Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester B Com, B B A, B A, B S C തുടങ്ങിയിട്ടുള്ള എല്ലാ സെക്കൻഡ് ലാംഗ്വേജ് ക്ലാസ്സുകളിലെയും സെക്കൻഡ് മൊഡ്യൂൾ വരുന്നത് സാഹിത്യ വിമർശനമാണ്. അപ്പോൾ അതിൽ സാഹിത്യ വിമർശകരുടെ ക്ലാസ്സാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു നാല് സാഹിത്യ വിമർശകരെ കുറിച്ചും അവരുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞു തന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എടുക്കാൻ പോകുന്നത് ബാക്കിയുള്ള സാഹിത്യ വിമർശകരെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യമേ പറഞ്ഞു, നമ്മളിത് ഓരോ പോയിന്റ് വൈസ് ആയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, ആരും സ്കിപ്പ് ചെയ്യരുത്. നോട്ട്സ് ടെലഗ്രാമിൽ ഇടാം. ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്ന എഴുത്തുകാർ Sukumar Azhikode, doctor M Leelavathi, M N Vijayan, K P Appan, V Rajakrishnan. ഇത്രയും വിമർശകരെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യത്തെ നിരൂപകൻ എന്ന് പറയുന്നത് സുകുമാർ അഴീക്കോടാണ്. മലയാള സാഹിത്യത്തിലെ പ്രസിദ്ധനായ ചിന്തകൻ, രാഷ്ട്രീയ വിമർശകൻ, വാഗ്മി എന്നീ നിലകളിൽ പ്രശസ്തനാണ് ഇദ്ദേഹം. രണ്ടാമത്തെ പോയിന്റ്, സാഹിത്യത്തെക്കാൾ കൂടുതൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. മൂന്നാമത്തെ പോയിന്റ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഉപനിഷത്തും സാഹിത്യവും ഗാന്ധിജിയും സദാ പ്രചോദിപ്പിച്ചിട്ടുള്ള പ്രഭാവങ്ങളായിരുന്നു. നാലാമത്തെ പോയിന്റ്, സുകുമാർ അഴീക്കോട് ഒരു കൃതി എഴുതി, തത്വമസി. തത്വമസിയുടെ രചനയോടെയാണ് അഴീക്കോടിലെ ഉപനിഷത്ത് പണ്ഡിതനെ ലോകം മനസ്സിലാക്കുന്നത്. മലയാളത്തിലുണ്ടായ ഏറ്റവും നല്ല വേദാന്ത പഠനമാണ് തത്വമസി. അഞ്ചാമത്തെ പോയിന്റ്, മലയാള വിമർശന രംഗത്ത് ഒട്ടേറെ പ്രത്യേകതകൾ സൃഷ്ടിച്ച സാഹിത്യകാരൻ. ആറാമത്തെ പോയിന്റ്, ഖണ്ഡന വിമർശനത്തിൽ വിശ്വസിക്കുന്ന ഒരു സാഹിത്യ വിമർശകനാണ് സുകുമാർ അഴീക്കോട്. ഏഴാമത്തെ പോയിന്റ്, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ മികച്ച ഖണ്ഡന വിമർശന ഗ്രന്ഥമാണ്. എട്ട്, അഴീക്കോടിൻ്റെ ആശാന്റെ സീതാകാവ്യം എന്ന വിമർശന കൃതി ഒരു മഹാകവിയുടെ കൃതിയെ മാത്രം പഠനത്തിന് വിധേയമാക്കുന്ന കൃതിയാണ്. ഒമ്പതാമത്തെ പോയിന്റ്, മതേതരത്വത്തിനും ദേശീയോദ്ഗ്രഥനത്തിനും വേണ്ടി പ്രവർത്തിച്ചു. പത്ത്, ബാബരി മസ്ജിദ് തകർക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കോട്ട്സ് തന്നിട്ട് അത് ആരാണ് പറഞ്ഞത് എന്നൊക്കെ ചോദ്യങ്ങൾ സാധാരണ ഉണ്ടാവാറുണ്ട് രണ്ട് മാർക്കിനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ആ കോട്ട്സ് ഇങ്ങനെയാണ്: ആ പള്ളി പൊളിച്ചാൽ പള്ളിയല്ല പൊളിയുക, ഇന്ത്യയാണ്, ഇന്ത്യയുടെ സംസ്കാരമാണ്. അവിടെ രാമൻ്റെ ചോര കാണാം. രാവണനു കഴിയാത്ത രാമവധം അന്നിവർക്ക് കഴിയും. പതിനൊന്നാമത്തെ പോയിന്റ്, തൃശ്ശൂർ സാഹിത്യ അക്കാദമി അങ്കണത്തിൽ ഏഴ് ദിവസം തുടർച്ചയായി പ്രസംഗിച്ചതിൻ്റെ പേരിൽ പ്രസംഗ സപ്താഹം ഭാരതീയത എന്നൊരു പുസ്തകം അദ്ദേഹം ഇറക്കിയിട്ടുണ്ടായിരുന്നു.
പന്ത്രണ്ടാമത്തെ പോയിന്റ്, രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം ഇന്ത്യയിൽ മഹാരാജാക്കന്മാരായ ആറ് പേരുടെ ചരിത്രമെടുത്താൽ രണ്ട് ഹിന്ദു രാജാക്കന്മാരാണ് ഉണ്ടായിരുന്നത്, ചന്ദ്രഗുപ്ത വിക്രമാദിത്യനും കൃഷ്ണദേവരായരും. ബാക്കിയുള്ളവരിൽ ഒരാൾ ജൈനനും രണ്ടുപേർ ബുദ്ധമതസ്ഥരും ഒരാൾ മുസ്ലിമുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ രാജ്യമാണ് എന്ന അവകാശവാദത്തെ ചരിത്രരേഖകളുടെ പിൻബലത്തിൽ അഴീക്കോട് പൊളിച്ചടുക്കി. പതിമൂന്നാമത്തെ പോയിന്റ്, ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തെ ശക്തമായി നിരാകരിച്ചവയായിരുന്നു അഴീക്കോടിൻ്റെ രമണനും മലയാള കവിതയും അതുപോലെ ആശാന്റെ സീതാകാവ്യം എന്നീ കൃതികൾ. ഇതൊക്കെയാണ് സുകുമാർ അഴീക്കോടിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ. അപ്പം അദ്ദേഹത്തിൻ്റെ കൃതികളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, മലയാള സാഹിത്യ പഠനങ്ങൾ. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഡോക്ടർ എം ലീലാവതി എന്ന വിമർശകയെക്കുറിച്ചാണ്. മലയാള നിരൂപണ രംഗത്തെ ആദ്യത്തെ സ്ത്രീ വിമർശകയാണ് എം ലീലാവതി. രണ്ടാമത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ വിക്ടോറിയ കോളേജിൽ നിന്നാണ് ലീലാവതി നിരൂപണം എഴുതുന്നത്. കുട്ടിക്കൃഷ്ണമാരാരെ വിമർശിച്ചിട്ടായിരുന്നു തുടക്കം. മൂന്നാമത്തെ പോയിന്റ്, മലയാള നിരൂപണ രംഗത്തെ പരിഗണനയ്ക്കോ അംഗീകാരത്തിനോ പ്രാധാന്യം കൊടുക്കാതെ എഴുതി. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയായ ഒരു എഴുത്തുകാരി. നാലാമത്തെ പോയിന്റ്, യുക്തിനിഷ്ഠമായ ഭൗതിക വീക്ഷണവും ശാസ്ത്രതത്വങ്ങളും ലീലാവതിയുടെ നിരൂപണത്തിൽ കാണാം. അഞ്ചാമത്തെ പോയിന്റ്, മലയാള നിരൂപണത്തിൽ ആദിപ്രരൂപത്തെ മുൻനിർത്തി എഴുതിയ വിശകലന പദ്ധതി കൊണ്ടുവന്നത് ലീലാവതിയാണ്. ആറാമത്തെ പോയിന്റ്, നാല് പുസ്തകങ്ങൾ രചിച്ചു, പതിനൊന്ന് ഗ്രന്ഥങ്ങൾ മൊഴിമാറ്റം ചെയ്തു. ഏഴ്, ലീലാവതിക്ക് നിരൂപണം കൃതിയുടെ സൂക്ഷ്മ പാരായണമാണ്. എട്ട്, വിമർശനാത്മക മാനദണ്ഡങ്ങളെ മാനസിക അപഗ്രഥനം, പുരാവൃത്താധിഷ്ഠിത പഠനം തുടങ്ങിയ കൃതികളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന വിമർശന സമ്പ്രദായമാണ് ലീലാവതി സ്വീകരിച്ചത്. ഒമ്പത്, പാശ്ചാത്യവും പൗരസ്ത്യവുമായിട്ടുള്ള നയങ്ങൾ സമന്വയിപ്പിച്ചു. അപ്പം ഇത്രയാണ് ലീലാവതിയെ കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ. ഇനി പറയുന്നത് അവരുടെ കൃതികളാണ്. വർണ്ണരാജി, കവിതാധ്വനി. അടുത്ത വിമർശകൻ M N Vijayan. മലയാള സാഹിത്യത്തിലെ പ്രശസ്ത നിരൂപകൻ, സമൂഹത്തെയും സംസ്കാരത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. രണ്ടാമത്തെ പോയിന്റ്, എം എൻ വിജയൻ്റെ രാഷ്ട്രീയ ബന്ധം സ്കൂൾ വിദ്യാഭ്യാസം മുതലേ ആരംഭിക്കുന്നതാണ്. മൂന്ന്, മാർക്സിയൻ ചിന്താ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്നതാണ് എം എൻ വിജയൻ്റെ നിരൂപണം. നാല്, മലയാള സാഹിത്യ വിമർശന രംഗത്ത് മനഃശാസ്ത്ര നിരൂപണത്തെ സ്ഥാപിക്കുന്നതും വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതും ഇദ്ദേഹമാണ്.
അഞ്ചാമത്തെ പോയിന്റ്, മനഃശാസ്ത്ര തത്വങ്ങളെ അവതരിപ്പിക്കുകയും മനഃശാസ്ത്ര നിരൂപണത്തെ ഉപയോഗിക്കുകയും ചെയ്തു. പ്രധാന കൃതികൾ ശീർഷാസനം, മരുഭൂമികൾ പൂക്കുമ്പോൾ. അടുത്ത നിരൂപകനാണ് k. p. appan. അറുപതുകൾ മുതൽ വികസിച്ച മലയാളത്തിലെ ആധുനികതയെയും അതിലെ എഴുത്തുകാരെയും നിർവചിച്ച ഒരു വിമർശകനാണ് k. p. appan. രണ്ടാമത്തെ പോയിന്റ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷമാണ് ആദ്യത്തെ കൃതി. മൂന്നാമത്തെ പോയിന്റ്, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള മലയാളത്തിലെ സാഹിതീയ ആധുനികതയാണ് k. p. അപ്പൻ്റെ നിരൂപണ പരിസരം. നാല്, പാരമ്പര്യത്തെ എതിർത്ത് വ്യക്തി സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിച്ചു. അഞ്ച്, റിയലിസ്റ്റ് നിരൂപണ പദ്ധതിയെയാണ് വിമർശിക്കുന്നത്. ആറ്, കലാസൃഷ്ടിയുടെ സൗന്ദര്യത്തിലും എഴുതിയ വ്യക്തിയുടെ പ്രതിഭയിലും സ്വാതന്ത്ര്യത്തിലും ഊന്നൽ നൽകി. ഏഴ്, അദ്ദേഹത്തിൻ്റെ നിരൂപണങ്ങളിൽ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ സ്വാധീനം കാണാം. എട്ടാമത്തെ point, O V Vijayan, M Mukundan തുടങ്ങി പാരമ്പര്യത്തെയും ഭരണകൂടത്തെയും വെല്ലുവിളിക്കുന്ന നിരൂപകരുടെ ഭാവുകത്വം എം എൻ വിജയൻ്റെ നിരൂപണങ്ങളിൽ കാണാൻ സാധിക്കും. ഒമ്പത്, വ്യക്തിയുടെ ആന്തരിക സംഘർഷവും മരണത്തിൻ്റെ ദാർശനികതയും നിരാശാബോധവും അദ്ദേഹത്തിൻ്റെ നിരൂപണത്തിൽ കാണാം. അടുത്ത പോയിന്റ്, സാഹിത്യത്തിൻ്റെ ഭൗതിക സാഹചര്യത്തെക്കാൾ അതിഭൗതിക ഘടകങ്ങളിലൂന്നിയ നിരൂപണത്തിലാണ് അദ്ദേഹം പരിഗണിച്ചത്. ഉദാഹരണം നിരാനന്ദൻ്റെ ചിരി. അടുത്ത പോയിന്റ്, ഭാഷാപരമായ സങ്കീർണതയെ അനുകൂലിച്ചു. അടുത്ത പോയിന്റ്, ശുദ്ധമായ സൗന്ദര്യവാദിയാണ് k. p. appan. ഏറ്റവും അവസാനത്തെ പോയിന്റ്, പരിമിതികൾക്കുള്ളിലും മലയാള സാഹിത്യ നിരൂപണത്തിൽ ഒരു പ്രവണതയെ സ്ഥാപിക്കാൻ ദൈക്ഷണിക ജീവിതത്തെ സജീവമായി നിലനിർത്തിയതിനാൽ k. p. appan എന്ന നിരൂപകനും അദ്ദേഹത്തിൻ്റെ നിരൂപണങ്ങളും സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ കൃതികൾ നിരാനന്ദൻ്റെ ചിരി, ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം. ഇനി പറയാൻ പോകുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെടുക്കുന്ന അവസാനത്തെ നിരൂപകനാണ് V. Rajakrishnan. മലയാളത്തിലെ ശ്രദ്ധേയനായ ആധുനിക നിരൂപകനാണ് ഇദ്ദേഹം. രണ്ടാമത്തെ പോയിന്റ്, സാഹിത്യ നിരൂപണത്തിനോടൊപ്പം തന്നെ ചലച്ചിത്ര നിരൂപണവും വഹിച്ചു. അവസാനത്തെ പോയിന്റ്, പങ്കായം എന്ന ടെലിഫിലിം, രാജകൃഷ്ണൻ ശ്രാദ്ധം എന്ന ഫീച്ചർ ഫിലിം എന്നിവ സംവിധാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൃതികൾ ചെറുകഥയുടെ ഛന്ദസ്, ആളൊഴിഞ്ഞ പൂക്കൾ, മൗനം തേടുന്ന വാക്ക്. ഇതോടുകൂടി മലയാള സാഹിത്യ വിമർശകരെ കുറിച്ചുള്ള ക്ലാസ് അവസാനിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ നോട്ട്സൊക്കെ ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.